ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട മക്കളെ, സുഖമാണോ എല്ലാവർക്കും? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എത്രാമത്തെ പാഠമാണ് പഠിച്ചു തുടങ്ങിയത്? പതിനാലാമത്തെ പാഠം അല്ലേ? പതിനാലാമത്തെ പാഠത്തില് മനസാക്ഷി രൂപീകരണത്തെ കുറിച്ച് നമ്മൾ പഠിച്ച് പകുതിയാക്കി നിർത്തിയിരിക്കുമായിരുന്നു. ഇതിന്റെ ബാക്കി ഭാഗം പഠിക്കണ്ടേ? എല്ലാവരും ടീച്ചർ പറഞ്ഞ പോലെ പാഠപുസ്തകത്തിന്റെ പഠിച്ചു കഴിഞ്ഞ ഭാഗങ്ങളൊക്കെ വായിച്ചോ? എല്ലാവരും വായിച്ചു അല്ലേ? വായിച്ചു, പഠിക്കാനുള്ള ഭാഗങ്ങളും വായിച്ചു കാണും ഇല്ലേ? മിടുക്കരാണ് നിങ്ങൾ. നമുക്ക് പുതിയ ഭാഗത്തിലേക്ക് കടക്കാം, അതിന്റെ ബാക്കി ഭാഗം പഠിക്കാം. ഇതിനു മുമ്പ് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം അല്ലേ? എല്ലാവരും എഴുന്നേറ്റേ, എഴുന്നേറ്റ് കൈകൂപ്പി കണ്ണടച്ച് നിന്നോ, നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഞങ്ങളെ ഓരോരുത്തരെയും ഓരോ നിമിഷവും അങ്ങ് കാത്തു പരിപാലിക്കുന്ന വലിയ കൃപയോർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ സാഹചര്യത്തിലും പഠിക്കാൻ ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾക്ക് ചെയ്തു തരുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. നല്ല ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കുന്ന എല്ലാ നന്മകളും അങ്ങ് ഞങ്ങൾക്ക് നൽകുന്ന അനുഗ്രഹമാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഈശോയെ, മനസാക്ഷി രൂപീകരണത്തെക്കുറിച്ച് ഞങ്ങൾ പഠിക്കുമ്പോൾ ശരിയായ മനസാക്ഷിയോടുകൂടി മറ്റുള്ളവരോട് പെരുമാറുവാനും നല്ല മക്കളായി തീരുവാനും ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വര എന്നേക്കും ആമേൻ. ഇരുന്നോളൂ കേട്ടോ. നമ്മൾ എന്തൊക്കെയാ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു തുടങ്ങിയത്? പഠിച്ചപ്പോൾ നമ്മൾ പ്രധാനമായിട്ട് പറഞ്ഞ കാര്യം ഇതാണ്, മനസാക്ഷി രൂപീകരണത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോഴും അതിനു മുൻപ് നമ്മൾ ഇതിനു മുമ്പ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ പഠിച്ച ഓരോ പാഠഭാഗങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും ഒക്കെ നമ്മൾ തിരിച്ചറിയുന്ന ഒരു കാര്യം ഇതാണ്, എല്ലാത്തിൻ്റെ അന്തസത്ത, അതായത് എല്ലാം നമ്മൾ പഠിക്കുന്നതിൽ നിന്ന് മനസ്സിലാക്കുന്ന ഒരേ ഒരു കാര്യം ഇതാണ്. എന്താണ്? നന്മ ചെയ്യണം, തിന്മ ചെയ്യരുത് അല്ലെ? നമ്മുടെ വാക്കിലും പ്രവൃത്തിയിലും ഒക്കെ എപ്പോഴും എങ്ങനെയായിരിക്കണം? നമ്മൾ നന്മ നിറഞ്ഞവരായിരിക്കണം അല്ലെ? മറ്റുള്ളവർക്ക് നന്മയുടെ മാതൃക നൽകുന്നവരായിരിക്കണം. ജീവിതം കൊണ്ട് നല്ലത് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുന്നവർ അല്ലെ? ജീവിതം കൊണ്ട് കാണിച്ചു കൊടുക്കുന്നത് പറഞ്ഞാൽ ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലും ഒക്കെ നന്മ മാത്രം പ്രവർത്തിക്കുന്നവരായിട്ട് നമ്മൾ മാറണം അല്ലെ? പക്ഷെ അങ്ങനെയൊക്കെ നമ്മൾ ആഗ്രഹിക്കുമ്പോഴും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു അല്ലെ, നമ്മൾ അറിയാതെ നമ്മുടെ ജീവിതത്തിലോട്ട് ചില പാപങ്ങളൊക്കെ കടന്നു വരും. ചെറിയ ചെറിയ പാപങ്ങൾ ചിലപ്പോൾ നമ്മുടെ പൂർണ്ണമായ സന്തോഷത്തോടു കൂടി പൂർണ്ണമായ ഇഷ്ടത്തോടു കൂടി ആയിരിക്കില്ല ചിലപ്പോൾ ആ പാപം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഒക്കെ നമ്മുടെ ഇടയിലേക്ക് ആ പാപം കടന്നു വരും. അപ്പൊ ആ പാപം കടന്നു വരുമ്പോഴേ നമ്മൾ ആ പാപത്തിനെ എതിർത്ത് തോൽപ്പിക്കുന്നതിനായി നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മുടെ മനസാക്ഷി നമ്മളോട് മന്ത്രിക്കും. എന്താ വേണ്ട പറയുന്നേ? ആ അത് ആ പാപത്തിലേക്ക് പോവാതിരിക്കാനുള്ള ഒരു പ്രേരണ നമുക്ക് നമ്മുടെ മനസാക്ഷി നൽകും അല്ലെ? അപ്പൊ ആ പ്രേരണ നമുക്ക് നൽകുന്നത് ആരാണ്?
ദൈവിക ശക്തിയാണ്, പരിശുദ്ധാത്മാവാണ് നമുക്ക് ആ പ്രേരണ നൽകുന്നത് അല്ലെ? അതെ. പക്ഷെ ആ പരിശുദ്ധാത്മാവിന്റെ പ്രേരണയെ എതിർത്ത് തോൽപ്പിച്ചുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യും? എല്ലാവരും അല്ല കേട്ടോ, അങ്ങനെ ചില സാഹചര്യങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാവും അല്ലെ? തിന്മയുടെ വഴിയെ നമ്മൾ അറിയാതെ സഞ്ചരിച്ചു പോകും. അപ്പൊ തിന്മയുടെ വഴിയെ നമ്മൾ സഞ്ചരിച്ചു പോകുന്നുണ്ടെങ്കിൽ എന്താണ് അതിനർത്ഥം? നമ്മുടെ ജീവിതത്തിൽ പാപത്തിന്റെ സ്വാധീനം കൂടുതലാണെന്നാണ് അതിന്റെ അർത്ഥം അല്ലെ? പാപത്തിന്റെ സ്വാധീനം നമ്മുടെ ജീവിതത്തിൽ കൂടുതലാവുമ്പോൾ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഒക്കെ നമ്മൾ പാപത്തിന്റെ വഴി, അതായത് മനസാക്ഷിയുടെ സ്വരം വിട്ടകന്ന് നമ്മൾ പാപത്തിന്റെ വഴിയെ സഞ്ചരിച്ചു തുടങ്ങും അല്ലെ? അപ്പൊ അങ്ങനെയുള്ള സാഹചര്യങ്ങളെ തോൽപ്പിക്കുന്നവരാവണം നമ്മൾ അല്ലെ? അങ്ങനെയാ നമ്മൾ പഠിച്ചത്, നന്മ ചെയ്യുന്നവരാവണം. അതായത് നന്മയുടെ പ്രചോദനങ്ങൾ നൽകി അവ അനുസരിച്ച് പ്രവർത്തിക്കാൻ ഒരുവനെ പ്രാപ്തമാക്കുന്ന ഒരു ആന്തരിക ആഹ്വാനം, അതാണ് മനസാക്ഷി എന്ന് നമ്മൾ പഠിച്ചായിരുന്നു അല്ലെ? അപ്പൊ നന്മയുടെ പ്രചോദനങ്ങൾ നൽകുന്നതാണ് നമ്മുടെ മനസാക്ഷി. അപ്പം ആ മനസാക്ഷി പറയുന്നത് അനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോയാൽ എന്തായിരിക്കും? നന്മയുടെ പ്രചോദനങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്നവരായിട്ട് നമ്മൾ ഓരോരുത്തരും മാറും അല്ലെ? തെറ്റിൽ വീണ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അവസ്ഥ എന്താണ്? തെറ്റിൽ വീണ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മുടെ മനസാക്ഷി നമ്മളോട് മന്ത്രിക്കുന്നതനുസരിച്ച് നമുക്ക് കുറ്റബോധമാണ്. പിന്നെ നമ്മൾ പറഞ്ഞായിരുന്നു അല്ലേ, കുറ്റബോധമാണ്. എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ അങ്ങനെ സംഭവിച്ചു, അല്ലെങ്കിൽ എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിലേക്ക് ആ തെറ്റ് കടന്നു വന്നു എന്നുള്ള കുറ്റബോധങ്ങൾ നമ്മളെ അലട്ടി തുടങ്ങും. അപ്പൊ ആ കുറ്റബോധങ്ങളെ ഒന്നും കാര്യമാക്കിയെടുക്കാതെ, അല്ലെങ്കിൽ ദൈവത്തിന്റെ ചൈതന്യം നമ്മളിൽ നിറഞ്ഞു നിൽക്കുന്നവരാണെങ്കിൽ കുറ്റബോധത്തിന്റെ ആവശ്യമില്ലാതെ തന്നെ എപ്പോഴും നന്മ നിറഞ്ഞവരായിട്ട് ജീവിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കും. നമ്മൾ പറഞ്ഞു പഴയ നിയമത്തിൽ മനസാക്ഷി എന്ന പദം ഉപയോഗിക്കുന്നില്ല, പകരം ഏത് പദം ഉപയോഗിക്കുന്നെന്ന് നമ്മൾ പറഞ്ഞേ? ഹൃദയം അല്ലെ? കാരണം എന്താണ്? നന്മ നമ്മളെ പ്രവർത്തിക്കാൻ, അല്ലെങ്കിൽ നമുക്ക് നന്മ പ്രവർത്തിക്കാൻ നമുക്ക് പ്രചോദനം നൽകുന്നത് നമ്മുടെ ഹൃദയമാണ്. അതുകൊണ്ട് മനസാക്ഷിക്ക് പകരം ഹൃദയം എന്ന പദമാണ് പഴയ നിയമത്തിൽ ഉപയോഗിക്കുന്നത്. പക്ഷെ പുതിയ നിയമത്തിൽ മനസാക്ഷി എന്ന പദം ഉപയോഗിക്കുന്നുണ്ട്. അത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചായിരുന്നു അല്ലെ? അപ്പോ മനസാക്ഷിയുടെ സ്വരം അനുസരിച്ച് പ്രവർത്തിക്കുന്നത്, അതായത് മനസാക്ഷിയുടെ സ്വരം പരിശുദ്ധാത്മാവിന്റെ സ്വരം തന്നെയാണെന്നും ആ മനസാക്ഷി അനുസരിച്ച് പ്രവർത്തിക്കുന്നവർ പരിശുദ്ധാത്മാവിനെ ചേർത്ത് നിർത്തുന്നവർ, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിന്റെ പ്രചോദനം അനുസരിച്ച് പ്രവർത്തിക്കുന്നവരാണെന്നും വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം ഒൻപതാം അധ്യായത്തിൽ പറയുന്നുണ്ട്. നമുക്ക് ആ വചനഭാഗം ഒന്ന് വായിച്ചു നോക്കാം. പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം ഒൻപതാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ. ഞാൻ ക്രിസ്തുവിനെ മുൻനിർത്തി സത്യം പറയുന്നു, വ്യാജം പറയുകയല്ല. എൻ്റെ മനസാക്ഷിയും പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതമായി എനിക്ക് സാക്ഷ്യം നൽകുന്നു. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. പൗലോസ് ശ്ലീഹ എന്താ പറഞ്ഞത്? എൻ്റെ മനസാക്ഷി പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതമാണ്. അതായത് എന്താണ്? പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുന്ന കാര്യങ്ങൾ, അതായത് മാനുഷികമായ കാര്യങ്ങളല്ല ഞാൻ പറയുന്നത്, പരിശുദ്ധാത്മാവ് പറയാനായി പ്രേരിപ്പിക്കുന്ന കാര്യങ്ങൾ. അതായത് മനസാക്ഷിയുടെ സ്വരം അനുസരിച്ചാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. മനസാക്ഷി എന്നത് പരിശുദ്ധാത്മാവിന്റെ സ്വരമാണെന്ന് തിരിച്ചറിയാൻ അതുപോലെ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഓരോരുത്തർക്കും നന്മയിൽ നിലനിൽക്കാനായിട്ട് സാധിക്കുകയുള്ളൂ അല്ലെ? അപ്പൊ മനസാക്ഷി രൂപീകരിക്കണമെങ്കിൽ കൃത്യമായ അല്ലെങ്കിൽ ശരിയായ മനസാക്ഷി നമ്മൾക്ക് രൂപീകരിക്കണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ ശരിയായ മനസാക്ഷിയുടെ രൂപീകരണം നടക്കണമെങ്കിൽ നമ്മൾ എങ്ങനെയുള്ളവരായിരിക്കണം? നന്മയെ തിരിച്ചറിയുന്നവരായിരിക്കണം, വേണ്ടേ? നന്മ ചെയ്യണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു, പക്ഷെ തിന്മ പ്രവർത്തിച്ചു പോകുന്നു. പക്ഷെ നമ്മൾ എങ്ങനെയായിരിക്കണം? ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതം ശരിയായ ദിശയിൽ മുന്നോട്ട് പോകണമെങ്കിൽ ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതം എങ്ങനെയായിരിക്കേണ്ടത്? ആ വിശുദ്ധമായിരിക്കണം അല്ലെ? മറ്റുള്ളവർക്ക് മാതൃക നൽകുന്ന ജീവിതമായിരിക്കണം ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതം എന്ന് പറഞ്ഞാൽ. നമ്മൾ നേരത്തെ പഴയ ക്ലാസ്സിലൊക്കെ പഠിച്ചായിരുന്നു, ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിന്റെ അനുയായിയാണ്. ഈശോ നമുക്ക് കാണിച്ചു തന്നെ എന്താണ്? എങ്ങനെ ജീവിക്കണം എന്നാ കാണിച്ചു തന്നെ? തിന്മയുടെ പുറകെ പോയി ജീവിക്കണം എന്നാണോ പഠിപ്പിച്ചത് ഈശോ നമ്മളെ പഠിപ്പിച്ചത്? അല്ലല്ലോ, അല്ല. നന്മയിൽ ജീവിക്കണം, മറ്റുള്ളവർക്ക് നന്മ പകർന്നു കൊടുക്കുന്നവരാവണം, സ്വന്തം ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക് നന്മ കാണിച്ചു കൊടുക്കുന്നവരാവണം. അങ്ങനെയല്ലേ ഈശോ നമ്മളെ പഠിപ്പിച്ചത്, അല്ലേ? അതെ. അപ്പൊ ഈശോ പഠിപ്പിച്ചപ്പോ ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ നമ്മൾ എങ്ങനെയായിരിക്കണം? ഈശോ പഠിപ്പിച്ച കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകണം. ഈശോ പറഞ്ഞു തന്ന വഴിയെ നമ്മൾ മുന്നോട്ട് പോകണം. ഈശോയുടെ വാക്കുകൾ അനുസരിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകണം. അപ്പൊ അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകണമെങ്കിൽ ശരിയായ മനസാക്ഷി രൂപീകരണം അത്യാവശ്യമാണ്, ശരിയല്ലേ? ശരിയായ മനസാക്ഷി രൂപീകരണം അത്യാവശ്യമാണ്. അപ്പൊ ശരിയായ മനസാക്ഷി രൂപീകരിക്കപ്പെടാൻ എന്തൊക്കെ ചെയ്യണം? പ്രധാനമായിട്ട് രണ്ട് കാര്യങ്ങളാണ്. അതിൽ ഒന്നാമത്തെ കാര്യം എന്താണെന്ന് അറിയാമോ? നന്മയും തിന്മയും എന്താണെന്ന് തിരിച്ചറിയുക. നന്മയും തിന്മയും എന്താണെന്ന് തിരിച്ചറിയുക. മനസാക്ഷി രൂപീകരണത്തിലെ ഒന്നാമത്തെ കാര്യം അതാണ്. നന്മയും തിന്മയും എന്താണെന്ന് തിരിച്ചറിയാത്ത ഒരാൾക്ക് നമുക്കിപ്പോ ചിന്തിച്ചു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും അല്ലേ? നല്ലതേത് ശരിയേത് തെറ്റേതെന്ന് തിരിച്ചറിയത്തില്ല. അങ്ങനെ ഒരാൾക്ക് ശരിയായ മനസാക്ഷി രൂപീകരണം നടത്താൻ സാധിക്കുമോ? അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന ഇപ്പൊ ഒരു പ്രവൃത്തി അത് തെറ്റാണോ ശരിയാണോ എന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. അപ്പൊ പിന്നെ നന്മയുടെ പുറകെ അല്ലെങ്കിൽ നന്മയുടെ വഴിയെ സഞ്ചരിക്കണം അല്ലെങ്കിൽ തിന്മയുടെ വഴിയെ പോവരുത് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അപ്പൊ പൂർണ്ണമായും എന്താണ് നന്മയും തിന്മയും തിരിച്ചറിയാനുള്ള ഒരു ബോധം നമുക്ക് ഓരോരുത്തർക്കും ആവശ്യമാണ്. അപ്പൊ നമ്മൾ ഓരോരുത്തരും ക്രൈസ്തവരാണല്ലേ? നമുക്ക് ഈ നന്മയും തിന്മയും തിരിച്ചറിയാൻ സാധിക്കുന്നത് എങ്ങനെയൊക്കെ ആയിരിക്കും? എങ്ങനെയാണ്? ഈശോയുടെ വാക്കുകൾ അനുസരിച്ചുകൊണ്ട് ദൈവവചനത്തിലൂടെയും അതുപോലെ നമ്മുടെ തിരുസഭ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ ഓരോന്നും നമ്മൾ പഠിച്ചു അല്ലേ? നമ്മുടെ തിരുസഭയുടെ പ്രബോധനങ്ങളിലൂടെയും ദൈവവചനത്തിലൂടെയും ഒക്കെ അതൊക്കെ കൂടുതലായിട്ട് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്നതിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നന്മയും തിന്മയും തിരിച്ചറിയാനായിട്ട് സാധിക്കും. അപ്പം മനസാക്ഷി രൂപീകരണത്തിലെ ഒന്നാമത്തെ കാര്യം അതാണ്, നന്മയും തിന്മയും എന്താണെന്ന് തിരിച്ചറിയുക. നല്ലതേത് ശരിയേത് തെറ്റേത് എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ഒരാൾക്ക് ശരിയായ മനസാക്ഷിയോടുകൂടി ശരിക്കും പരിശുദ്ധാത്മാവിന്റെ പ്രചോദനങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കാനായി സാധിക്കുകയില്ല. അപ്പൊ നമ്മൾ ക്രൈസ്തവരാണ്. നമ്മൾ ക്രൈസ്തവരായ നമ്മൾ ഓരോരുത്തരും എങ്ങനെയാണ് നന്മയും തിന്മയും തിരിച്ചറിയാനുള്ള ആ ശരിയായ അറിവ് നേടുന്നത്? എങ്ങനെയായിരിക്കും ആ നന്മയും തിന്മയും തിരിച്ചറിയാനുള്ള ആ അറിവ് നമുക്ക് ലഭിക്കുന്നത്? നമ്മുടെ തിരുസഭയുടെ പ്രബോധനങ്ങളിലൂടെയും അതുപോലെ ദൈവവചനത്തിലൂടെയുമാണ്. അപ്പൊ നമുക്കറിയാം നമ്മുടെ ചുറ്റുമുള്ള എല്ലാവരോടും നമ്മൾ എങ്ങനെയായിരിക്കണം, നന്മ ഏത് തിന്മ ഏതെന്ന് നമ്മൾ തിരിച്ചറിയുന്നതോടൊപ്പം നമ്മുടെ സഹജീവികളോടൊക്കെ നമ്മൾ കരുണയുള്ളവരായിരിക്കണം, വേണ്ടേ? അങ്ങനെ ആയിരിക്കുമ്പോൾ മാത്രമേ നമ്മൾ മനസാക്ഷിയുടെ സ്വരം അനുസരിച്ച് പ്രവർത്തിക്കുന്നവരാണെന്ന് പറയാൻ പറ്റത്തുള്ളൂ, ശരിയല്ലേ? ഇപ്പൊ നമ്മൾ നമ്മുടെ ചുറ്റുമുള്ളവരോടും നമ്മുടെ ചുറ്റും കാണുന്നവരോടും ഒക്കെ ഒരു സൗമ്യമല്ലാത്ത മനോഭാവമാണ് പ്രകടിപ്പിക്കുന്നതെങ്കിൽ മനസാക്ഷിയുടെ തീരുമാനമനുസരിച്ച് അല്ലെങ്കിൽ മനസാക്ഷിയുടെ സ്വരം അനുസരിച്ച് പരിശുദ്ധാത്മാവിന്റെ പ്രചോദനം അനുസരിച്ച് ഒക്കെ പ്രവർത്തിക്കുന്നവരാണ് നമ്മൾ എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ലല്ലോ, ഇല്ല. അപ്പൊ നമ്മൾ മനസാക്ഷിയുടെ സ്വരം അനുസരിച്ച് പ്രവർത്തിക്കുന്നവരാണ്. പരിശുദ്ധാത്മാവിന്റെ പ്രചോദനങ്ങൾക്കനുസരിച്ച് സ്വന്തം ജീവിതത്തെ ക്രമപ്പെടുത്തുന്നവരാകണം എങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ചുറ്റുമുള്ളവരോട്, സ്വന്തം ജീവിതത്തിൽ അത് പകർത്തുന്നതോടൊപ്പം നമ്മുടെ ചുറ്റുമുള്ളവരോട് നമ്മൾ എങ്ങനെയുള്ളവരായിരിക്കണം? കരുണ കാണിക്കുന്നവരാവണം. നമുക്കൊരു വീഡിയോ കണ്ടു നോക്കാം. നോക്കിക്കേ മക്കൾ ഈ വീഡിയോ.
จะไปไหนก็ไป ไม่มีที่นอนไง ยี่แบบห้องอ่ะฮะโอ้โหเดี๋ยวเหม็นอะไรจังวะอุ้ยมึงเยี่ยวหน้าร้านกูเหรอไอ้แบงออกไป
มันมาทำอะไรให้ปานักหนา
มองหายเหม็นแล้วสิโอ้ยมันไม่อยู่แล้ว
എന്താ വീഡിയോയിലൂടെ കണ്ടത്? എന്താ കണ്ടത്? നന്മയും തിന്മയും തിരിച്ചറിയാൻ സാധിക്കുന്ന വ്യക്തി അല്ലെ?
തിരിച്ചറിയാൻ ആദ്യം സാധിച്ചില്ല. ശരിയായ നന്മ ഏത്, ശരിയായ നന്മയുടെ വഴി ഏത് എന്ന് ആ വ്യക്തിക്ക് ആദ്യം തിരിച്ചറിയാൻ സാധിച്ചില്ല. പിന്നീടാണ് എന്ത് മനസ്സിലായത്? നന്മയുടെ വഴി ഏത് എന്ന്, ഏതായിരുന്നു നന്മ എന്ന് തിരിച്ചറിയാൻ അയാൾക്ക് സാധിച്ചത്, അല്ലെ? അപ്പൊ നമ്മൾ ഓരോരുത്തരും അങ്ങനെ ആയിരിക്കണം. നല്ലത് ജീവിതത്തിൽ മാതൃകയാക്കാൻ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ നന്മയാണെങ്കിലും അത് കണ്ടു കഴിഞ്ഞാൽ അത് അംഗീകരിക്കാനും അത് ജീവിതത്തിൽ മാതൃകയാക്കാനും ശ്രമിക്കണം. മറ്റുള്ളവർ നന്മ ചെയ്യുന്നത് കണ്ടാൽ ഞാനും അങ്ങനെ ആയിത്തീരണം എന്ന് ചിന്തിക്കുന്നവരാവണം. മറ്റുള്ളവരുടെ നന്മ മാത്രമല്ല, മറ്റുള്ളവരുടെ തിന്മ കണ്ടാൽ അത് തിരുത്തി കൊടുക്കാൻ നമ്മൾ തയ്യാറാവുന്നവരാവണം. അതോടൊപ്പം അതോടൊപ്പം മറ്റുള്ളവരുടെ കാര്യം മാത്രമല്ല, സ്വന്തം ജീവിതത്തിലും നന്മ നിറയ്ക്കുന്നവരായിട്ട് മാറണം. അപ്പൊ മനസാക്ഷി രൂപീകരണത്തിലെ ഒന്നാമത്തെ കാര്യം അതാണ്. എന്താണ്? നന്മയെയും തിന്മയെയും തിരിച്ചറിയാൻ നമ്മൾ പഠിക്കുക. രണ്ടാമത്തെ കാര്യം എന്താണ്? മനസാക്ഷി രൂപീകരണത്തിലെ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നന്മയെ ഉപേക്ഷിക്കരുത്. എപ്പോഴും നന്മയെ എപ്പോഴും നമ്മളെ കൂടെ ഉണ്ടായിരിക്കണം, അല്ലേ? അപ്പൊ തിന്മയെ ഉപേക്ഷിക്കാനും നന്മയ്ക്ക് അനുകൂലമായ തീരുമാനങ്ങൾ എടുക്കാനും മനസ്സിന് പരിശീലനം നൽകണം നൽകണം. തിന്മയെ ഉപേക്ഷിക്കാനും നന്മയ്ക്ക് അനുകൂലമായ തീരുമാനങ്ങൾ എടുക്കാനും മനസ്സിന് പരിശീലനം നൽകണം. നമുക്കറിയാം, നല്ല അല്ലെങ്കിൽ നന്മയുടെ ഭാഗത്തൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ശരിയായ വഴിയെ സഞ്ചരിക്കുമ്പോൾ ചില പ്രതിസന്ധികളൊക്കെ നമ്മൾ നേരിടേണ്ടതായിട്ട് വന്നേക്കാം. അതായത് പലതരത്തിലുള്ള വ്യക്തിപരമായ പ്രശ്നങ്ങളോ മറ്റെന്തെങ്കിലും വേദനകളോ ഒക്കെ നന്മയുടെ ഭാഗത്തായിരിക്കുമ്പോൾ നേരിടേണ്ടതായിട്ട് വന്നേക്കാം. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളെയൊക്കെ നമുക്ക് വേണ്ടെന്ന് വെക്കണമെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളെ ഒന്നും നമ്മുടെ ജീവിതത്തിലേക്ക് ബാധിക്കുന്ന ഒരു കാര്യമല്ലാതാക്കി നമുക്ക് മാറ്റണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നന്മയെയും തിന്മയെയും വിലയിരുത്തിക്കൊണ്ട് തിന്മയെ പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കാനും, അതായത് നന്മ ചെയ്യുന്നത് കൊണ്ട് എൻ്റെ ജീവിതത്തിൽ വന്നു പോകുന്ന പ്രശ്നങ്ങൾ അതെന്ത് തന്നെയാണെങ്കിലും, നന്മ ചെയ്യുന്നത് കൊണ്ട് എൻ്റെ ജീവിതത്തിൽ വന്നു പോകുന്ന തെറ്റുകൾ, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ വന്നു പോകുന്ന പ്രശ്നങ്ങൾ, തെറ്റുകളല്ല കേട്ടോ, പ്രശ്നങ്ങൾ, അതെന്ത് തന്നെയാണെങ്കിലും അത് എനിക്ക് പ്രശ്നമല്ല, അല്ലെങ്കിൽ നന്മ ചെയ്തത് കൊണ്ട് എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന സങ്കടങ്ങളൊന്നും എന്നെ ബാധിക്കില്ല എന്ന തിരിച്ചറിവോടുകൂടി നന്മയെ എത്ര പ്രശ്നങ്ങൾക്കിടയിലും നന്മയെ പൂർണ്ണമായി ഏറ്റെടുക്കാൻ നമ്മൾ തയ്യാറാവണം. അതായത് മനസ്സിൻ്റെ സന്തോഷമാണ് ഏറ്റവും വലുത്, അല്ലേ? അപ്പൊ നന്മ ചെയ്യാൻ നമ്മൾ തയ്യാറാകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ തീർച്ചയായും സന്തോഷങ്ങൾ കടന്നു വരും. ചെറിയ താൽക്കാലികമായി ഉണ്ടാവുന്ന ചില പ്രശ്നങ്ങളോ മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അവയെ പരിഗണിക്കാതിരിക്കാൻ, അല്ലെങ്കിൽ അവയെ ഉപേക്ഷിക്കാനും അവയെ കണ്ടില്ലെന്ന് വെക്കാനും നമ്മൾ നമ്മുടെ മനസ്സിന് ശക്തി നൽകണം, അല്ലെങ്കിൽ മനസ്സിന് അതിനുള്ള അറിവ് നമ്മൾ നൽകി കൊടുക്കണം. ഇനി അടുത്തത് ക്രിസ്തീയ മനസാക്ഷി എന്താണെന്ന് നമ്മൾ പഠിച്ചായിരുന്നു ഇല്ലേ? എങ്ങനെയാ നമുക്ക് ക്രിസ്തീയ മനസാക്ഷി രൂപപ്പെടുന്നേ? ഇപ്പൊ ഇത്രയും പഠിച്ചതിൽ നിന്ന് മക്കൾ പറഞ്ഞേ, എങ്ങനെയായിരിക്കും ക്രിസ്തീയ മനസാക്ഷി രൂപപ്പെടുന്നേ? നമ്മൾ ക്രിസ്ത്യാനികളാണ്, ക്രിസ്തുവിന്റെ അനുയായികളാണ്. നമുക്ക് വേണ്ടുന്ന അറിവ് ലഭിക്കുന്നത് എല്ലാം ദൈവവചനത്തിലൂടെയും സഭയുടെ പ്രബോധനങ്ങളിലൂടെയും ആണെന്ന് നമ്മൾ പഠിച്ചു ഇല്ലേ? നമുക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് ലഭിക്കുന്നത് ദൈവവചനത്തിലൂടെയും തിരുസഭയുടെ പ്രബോധനങ്ങളിലൂടെയാണ് അല്ലെ? ഈശോ പറഞ്ഞു തന്ന കാര്യങ്ങളും അതുപോലെ തിരുസഭ പഠിപ്പിക്കുന്ന കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടാണ് നമ്മുടെ അറിവുകളെല്ലാം ഉള്ളത്. അപ്പൊ ക്രിസ്തീയ മനസാക്ഷി നമ്മൾ രൂപീകരിക്കേണ്ടതും എങ്ങനെയായിരിക്കും?
എങ്ങനെയായിരിക്കും? എങ്ങനെയായിരിക്കും? ദൈവവചനത്തിനെ അടിസ്ഥാനമായും അതുപോലെ തിരുസഭയുടെ പ്രബോധനങ്ങളെ അടിസ്ഥാനമാക്കിയും. ദൈവവചനത്തെയും തിരുസഭയുടെ പ്രബോധനങ്ങളെയും അടിസ്ഥാനമാക്കി രൂപപ്പെട്ട മനസാക്ഷി, അല്ലെങ്കിൽ അടിസ്ഥാനമാക്കി രൂപപ്പെടുന്ന മനസാക്ഷിയാണ് എന്ത്? ക്രിസ്തീയ മനസാക്ഷി എന്ന് പറഞ്ഞാൽ. അതായത് ശരിയായ രീതിയിൽ മനസാക്ഷി രൂപീകരണം ഒരു ക്രൈസ്തവന്റെ ജീവിതത്തിൽ നടന്നിട്ടില്ല എങ്കിൽ നന്മയിൽ സഞ്ചരിക്കാൻ അയാൾക്ക് സാധിക്കില്ല, അല്ലേ? അപ്പൊ ക്രിസ്തീയ മനസാക്ഷി എന്ന് പറഞ്ഞാൽ ദൈവവചനത്തിനും സഭയുടെ പ്രബോധനങ്ങൾക്കുമൊക്കെ അടിസ്ഥാനമാക്കിയുള്ളതാണെങ്കിൽ അത് ശരിയായ രീതിയിൽ രൂപപ്പെടുത്തണം, വേണ്ടേ? നമുക്ക് തോന്നിയതുപോലെ അല്ലെങ്കിൽ നമ്മുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ഉള്ള മനസാക്ഷി രൂപപ്പെടുത്തിയാൽ പോരാ നന്മയിൽ ജീവിക്കണമെങ്കിൽ, പോരല്ലോ? അല്ല, ശരിയായ രീതിയിൽ ക്രിസ്തീയ മനസാക്ഷി രൂപപ്പെടുത്തണം. അപ്പോൾ ശരിയായ രീതിയിൽ ക്രിസ്തീയ മനസാക്ഷി രൂപപ്പെടുത്തണമെങ്കിൽ ശരിയായ രീതിയിൽ ക്രിസ്തീയ മനസാക്ഷി രൂപപ്പെടുത്തണമെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട നാല് കാര്യങ്ങളുണ്ട്. എന്തിനു വേണ്ടിയിട്ടാ? ശരിയായ രീതിയിൽ ക്രിസ്തീയ മനസാക്ഷി രൂപപ്പെടുത്തിയെടുക്കണമെങ്കിൽ, നമ്മളിൽ ശരിയായ രീതിയിൽ ക്രിസ്തീയ മനസാക്ഷി രൂപപ്പെടണമെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനമായിട്ട് നാല് കാര്യങ്ങളുണ്ട്. എന്തൊക്കെയാണെന്ന് അറിയാമോ? ഒന്നാമത്തെ കാര്യം, ശരിയായ അറിവ് നേടണം. ശരിയായ അറിവ് നേടണം എന്ന് പറയുമ്പോഴേക്കും നമുക്കറിയാം എന്താണ്? മാനുഷികമായ മൂല്യങ്ങളെക്കുറിച്ചും ക്രിസ്തീയമായ മൂല്യങ്ങളെക്കുറിച്ചും ക്രിസ്തീയ മൂല്യങ്ങളെക്കുറിച്ചും നമുക്ക് ശരിയായ അറിവുണ്ടായിരിക്കണം. അങ്ങനെ ഒരു അറിവ് നമുക്കുണ്ടെങ്കിൽ മാത്രമേ നന്മ ഏത് തിന്മ ഏതെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റുള്ളൂ, ശരിയല്ലേ? അറിവില്ലാത്ത ഒരു വ്യക്തിക്ക് തീർച്ചയായും സാധിക്കില്ല നല്ലതേത്, അല്ലെങ്കിൽ ഞാൻ പോകേണ്ട വഴി ഏത്, ഞാൻ പോകാൻ പാടില്ലാത്ത വഴി ഏത് എന്ന് തിരിച്ചറിയാൻ ശരിയായ അറിവ് നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ട് മാനുഷികവും ക്രിസ്തീയവുമായ മൂല്യങ്ങളെക്കുറിച്ച് അറിവും എല്ലാ തരത്തിലുള്ള അറിവ് നമുക്ക് ഉണ്ടായിരിക്കണം തീർച്ചയായും. അപ്പോൾ ആ അറിവ് നമ്മളെ എന്തിനു സഹായിക്കും? എന്തിനായിരിക്കും സഹായിക്കുന്നത്? നന്മയേത് തിന്മയേതെന്ന് തിരിച്ചറിയാൻ നമ്മളെ സഹായിക്കും. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്താണ്? ശരിയായ അറിവ് നേടണം. രണ്ടാമത്തെ കാര്യം, സംശയങ്ങൾ ദൂരീകരിക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലെ? സംശയങ്ങൾ ദൂരീകരിക്കണം എന്ന് പറഞ്ഞാൽ എന്താണ്? നന്മ തിന്മകളെ കുറിച്ച്. നമ്മളിപ്പോ നന്മയും തിന്മയും തിരഞ്ഞെടുക്കുന്ന കാര്യങ്ങളെ കുറിച്ചാണ് ചിന്തിക്കുന്നതെങ്കിൽ നന്മയും തിന്മയുടെയും കാര്യത്തിൽ മാത്രം, ഏത് കാര്യത്തിലാണെങ്കിലും ജീവിതത്തിൽ ശരിയായ തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുൻപ് കൃത്യമായ സംശയ ദൂരീകരണം ആവശ്യമാണ്. അതായത് എങ്ങനെയെങ്കിലും കൂടുതൽ, ചിലപ്പോൾ പലതരത്തിലുള്ള വഴികളുണ്ട് അല്ലേ? മക്കൾക്ക് പലതരത്തിലുള്ള വഴികളുണ്ട്. എങ്ങനെയൊക്കെ ആയിരിക്കും? മുതിർന്നവരോട് സഹായം ചോദിക്കാം, ഇടവകയിലെ വൈദികരോടോ ബഹുമാനപ്പെട്ട വികാരിയച്ഛന്മാരോടോ സിസ്റ്റേഴ്സിനോടോ ഒക്കെ അഭിപ്രായങ്ങൾ ചോദിക്കാം. പിന്നെ മാതാപിതാക്കളോട്, വീട്ടിൽ പ്രായത്തിന് മുതിർന്ന ആളുകളോട്, അതുപോലെ നമ്മളെക്കാൾ അറിവുള്ള ആരോടും, അധ്യാപകരോട് ഒക്കെ ചോദിക്കാം അല്ലേ? ആ മറ്റുള്ളവരോടുള്ള അറിവ്, മറ്റുള്ളവരോടുള്ള സമീപനത്തിലൂടെ അല്ലെങ്കിൽ മറ്റുള്ളവരോടുള്ള പെരുമാറ്റത്തിലൂടെയൊക്കെ വന്നു പോകുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പൂർണ്ണമായി തിരുത്തപ്പെടണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ മനസാക്ഷിയെക്കുറിച്ചോ മറ്റെന്തിനെക്കുറിച്ചെങ്കിലുമുള്ള സംശയങ്ങൾ പൂർണ്ണമായി ഇല്ലെന്നാക്കാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ട് സംശയ നിവാരണം നടത്തുക എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. അത് അറിവുള്ളവരോടുള്ള ചോദ്യങ്ങളിലൂടെ മാത്രമല്ല, പുസ്തകങ്ങൾ വായിക്കുന്നതിലൂടെയും ഒക്കെ നമുക്ക് സംശയങ്ങളെ ഇല്ലെന്നാക്കാനായിട്ട് സാധിക്കും. മൂന്നാമത്തെ കാര്യം, ക്രിസ്തീയ മനസാക്ഷി രൂപപ്പെടുത്താനുള്ള പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് നമ്മൾ പഠിച്ചു വരുന്നത് അല്ലേ? ഇനി മൂന്നാമത്തെ കാര്യം, മനസ്സിന്റെ സ്വാതന്ത്ര്യം സംരക്ഷിക്കപ്പെടണം, അല്ലെങ്കിൽ മനസ്സിന്റെ സ്വാതന്ത്ര്യം സംരക്ഷിക്കണം. എന്താ നമ്മൾ ഓരോരുത്തരും മനസ്സിന്റെ സ്വാതന്ത്ര്യം സംരക്ഷിക്കുന്നവരാവണം എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥമാക്കുന്നത്? നമ്മളിപ്പോൾ ഉദാഹരണത്തിന് നമ്മളിപ്പോൾ ഓരോരുത്തരും ഒരു നല്ല തീരുമാനം എടുക്കുകയാണെന്ന് വിചാരിക്കുക. അത് നമ്മുടെ സ്വാർത്ഥമായ താല്പര്യങ്ങൾക്ക് വേണ്ടി ആയി അല്ല എങ്കിൽ, സ്വാർത്ഥ വ്യക്തിപരമായ അല്ലെങ്കിൽ സ്വാർത്ഥതയുടെ പിൻബലത്തോടു കൂടി അല്ല എങ്കിൽ, അല്ലെങ്കിൽ ഒരു നന്മയായ ഒരു തീരുമാനമാണ് അതെങ്കിൽ, ആ തീരുമാനങ്ങളെ നമ്മൾ എടുക്കുമ്പോൾ മറ്റുള്ളവരുടെ വാക്കുകൾ, അത് തെറ്റായ വാക്കുകളാണെങ്കിൽ, നല്ലതെങ്കിൽ മറ്റുള്ളവരെ അനുസരിക്കാം അല്ലേ? നല്ലതെങ്കിൽ മറ്റുള്ളവരുടെ വാക്കുകളെ നമ്മൾ അനുസരിക്കാം. പക്ഷെ നല്ലതല്ലാത്ത സാഹചര്യത്തിൽ മറ്റുള്ളവരുടെ വാക്കുകളെ നമ്മൾ മുഖവിലക്കെടുക്കാതെ സ്വന്തം വ്യക്തിപരമായ തീരുമാനങ്ങളിൽ, സ്വന്തം വ്യക്തിപരമായ സ്വാതന്ത്ര്യങ്ങളിൽ ഉറച്ചു നിൽക്കാൻ നമ്മൾ ഓരോരുത്തർക്കും സാധിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ ശരിയായ രീതിയിൽ ക്രിസ്തീയ മനസാക്ഷി നമ്മളിൽ രൂപപ്പെടുകയുള്ളൂ. ഇനി നാലാമത്തെ കാര്യം എന്താണ്? ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഈ പാഠപുസ്തകങ്ങളിലൂടെ പാഠപുസ്തകത്തിലെ ഓരോ പാഠങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ പഠിച്ചു വരുന്ന കാര്യമാണ്. എന്താണ് നാലാമത്തെ കാര്യം? പരിശുദ്ധാത്മാവിന്റെ സഹായം തേടണം അല്ലേ? നമ്മൾ പഠിക്കുന്നുണ്ട് എല്ലാ കാര്യത്തിലും, അതെ, എല്ലാ കാര്യത്തിലും, മനസാക്ഷി രൂപീകരണത്തിന്റെ കാര്യത്തിൽ മാത്രമൊന്നുമില്ല, ഏത് കാര്യത്തിലും നമ്മളെപ്പോഴും പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിക്കണം അല്ലേ? പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ, നമ്മൾ യൂണിറ്റ് തുടങ്ങിയപ്പോൾ പഠിച്ചു, പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? നമ്മൾ ഒരിക്കലും തിന്മയിലൂടെ സഞ്ചരിക്കുന്നവരായിരിക്കില്ല അല്ലേ? നന്മയുടെ വഴിയെ സഞ്ചരിക്കുന്നവരായിരിക്കും. എന്ന് മാത്രമല്ല, നമ്മൾ എങ്ങനെയുള്ള മനസാക്ഷി രൂപപ്പെട്ടവരായിരിക്കും? നമ്മൾ ക്രിസ്തീയ മനസാക്ഷി, ശരിയായ മനസാക്ഷി രൂപീകരണം നമ്മളിൽ നടന്നിട്ടുണ്ടാവും. അപ്പൊ പരിശുദ്ധാത്മാവിന്റെ സഹായം ഇല്ലാത്തവര് അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം ജീവിതത്തിൽ ഇല്ലാത്തവരാണ് എപ്പോഴും തിന്മയോടൊപ്പം ആയിരിക്കുന്നത്. അപ്പോൾ ക്രിസ്തീയ മനസാക്ഷി രൂപപ്പെടാൻ വേണ്ട നാല് കാര്യങ്ങളാണ് നമ്മളിപ്പോൾ പഠിച്ചത്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ എപ്പോഴും എനിക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, ഈ കാര്യങ്ങളൊക്കെ പഠിക്കുമ്പോഴും എൻ്റെ ജീവിതത്തിൽ മാറ്റം വരുത്താൻ എനിക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമെന്നാണ് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയേണ്ടത്. നമ്മുടെ വാക്കുകളും പ്രവൃത്തികളും എപ്പോഴും ഒരുപോലെയുള്ളവയായിരിക്കണം. നമ്മൾ പറയുന്നത്, നമ്മുടെ സംസാരത്തിൽ നമ്മൾ പ്രയോഗിക്കുന്ന കാര്യങ്ങളൊന്ന്, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന കാര്യങ്ങളൊന്ന്, നമ്മുടെ പ്രവൃത്തികൾ മറ്റൊന്ന്. അങ്ങനെ ഒരു സാഹചര്യമാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നതെങ്കിൽ ശരിയായ മനസാക്ഷി രൂപീകരണം നമ്മളിൽ നടന്നിട്ടില്ല എന്ന് വേണം നമ്മൾ പറയാനായിട്ട് അല്ലേ? നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ശരിയായ മനസാക്ഷി രൂപീകരണം നടത്താൻ നമ്മൾ ശ്രമിക്കുമ്പോഴും നമ്മുടെ പ്രവൃത്തികളിൽ, മറ്റുള്ളവരെ കുറിച്ചുള്ള സംസാരങ്ങളിൽ, മറ്റുള്ളവരോടുള്ള പ്രവൃത്തികളിൽ, നമ്മുടെ ചുറ്റുമുള്ളവരോട്, നമ്മുടെ കുടുംബത്തിൽ തന്നെയുള്ളവരോടുള്ള പ്രവർത്തനങ്ങളിലൊക്കെ ആ മനസാക്ഷി അല്ലെങ്കിൽ ക്രിസ്തീയ മനസാക്ഷി രൂപപ്പെട്ടതിൻ്റെ തെളിവ് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ നമുക്ക് സാധിക്കുന്നവരായിരിക്കണം. വിശുദ്ധി മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുന്നവരാവണം. എങ്ങനെ വിശുദ്ധരായിരിക്കാമെന്ന് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുന്നവരായിട്ട് നമ്മൾ ഓരോരുത്തരും മാറണം. പ്രശസ്തനായ ഗ്രീക്ക് തത്വചിന്തകനായ സോക്രട്ടീസ് എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? കേട്ടിട്ടുണ്ട്. അപ്പൊ സോക്രട്ടീസിന്റെ അടുത്ത് ഒരിക്കൽ ഒരാൾ സംസാരിക്കാനായിട്ട് വന്നു. ഒരിക്കൽ ഒരാൾ വന്നിട്ട് പറഞ്ഞു, വേറൊരാളുടെ കുറ്റമാണ് വന്നിട്ട് പറയാൻ പോകുന്നത്. വന്നിട്ട് പറയാനായിട്ട് ഓടി വന്ന സമയത്ത് സോക്രട്ടീസ് അയാളോട് മൂന്ന് ചോദ്യങ്ങൾ ചോദിച്ചു. പ്രധാനമായിട്ട് മൂന്ന് കാര്യങ്ങൾ സോക്രട്ടീസ് ചോദിച്ചു. ഞാൻ സോക്രട്ടീസ് അദ്ദേഹത്തോട് പറഞ്ഞത് ഇതാണ്, ഞാൻ നിങ്ങളോട് മൂന്ന് കാര്യങ്ങൾ ചോദിക്കും. ഈ മൂന്ന് കാര്യങ്ങളിൽ ഒരു കാര്യത്തിനെങ്കിലും നിങ്ങൾ ശരിയായി എന്നോട് ഉത്തരം പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ പറയാൻ പോകുന്ന കാര്യം എന്നോട് പറയാം, ഇല്ലെങ്കിൽ നിങ്ങൾക്കത് എന്നോട് പറയാൻ പറ്റില്ല. അതിൽ ഒന്നാമത്തെ കാര്യം സോക്രട്ടീസ് അയാളോട് ചോദിച്ചത്, കുറ്റം പറയാനായി വന്ന അയാളോട് ചോദിച്ച ഒന്നാമത്തെ കാര്യം ഇതായിരുന്നു, നിങ്ങൾ പറയാൻ പോകുന്നത് സത്യമാണോ എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ?
നിങ്ങൾ പറയാൻ പോകുന്നത് സത്യമാണോ എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? സത്യമാണെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? വന്ന ആൾ പറഞ്ഞു, എനിക്ക് ഉറപ്പില്ല, വേറൊരാൾ പറഞ്ഞു കേട്ടതാണ്. രണ്ടാമത് സോക്രട്ടീസ് ചോദിച്ചു, നിങ്ങൾ പറയാൻ പോകുന്നത് ഒരു നല്ല കാര്യമാണോ? തീർച്ചയായും വന്നയാൾ പറഞ്ഞു, നല്ല കാര്യമൊന്നും അല്ല. മൂന്നാമത് സോക്രട്ടീസ് വീണ്ടും ചോദിച്ചു, നിങ്ങൾ പറയാൻ പോകുന്ന കാര്യങ്ങൾ കൊണ്ട് എനിക്കോ നിങ്ങൾക്കോ മറ്റാർക്കെങ്കിലുമോ എന്തെങ്കിലും ഗുണം ഉണ്ടാകാൻ സാധ്യതയുണ്ടോ? വന്നയാൾ പറഞ്ഞു, തീർച്ചയായും ഇല്ല. എങ്കിൽ നിങ്ങൾ ആ കാര്യം എന്നോട് പറയേണ്ടതില്ല, എനിക്കത് കേൾക്കാൻ താല്പര്യമില്ല. അങ്ങനെ ഒരു കാര്യം നിങ്ങൾ എന്നോട് നല്ല വേറൊരാളോടും പറയേണ്ട ആവശ്യം ഇല്ല. തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മാതൃകയാക്കാൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് നമ്മോട് തന്നെ ചോദിക്കാൻ പറ്റിയ മൂന്ന് ചോദ്യങ്ങളാണിത്. നമ്മൾ പറയുന്ന കാര്യം സത്യമാണോ എന്ന് ചിന്തിക്കണം, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന കാര്യം നല്ലതാണോ എന്ന് ചിന്തിക്കണം, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന കാര്യം കൊണ്ട് നമുക്കോ മറ്റുള്ളവർക്കോ എന്തെങ്കിലും ഗുണമുണ്ടാകാൻ സാധ്യതയുണ്ടോ എന്ന് ചിന്തിക്കണം. ഇത് വാക്കിന്റെ കാര്യത്തിൽ മാത്രമല്ല, സോക്രട്ടീസിന്റെ അടുത്ത് ഇതൊരു സംസാരത്തിന്റെ കാര്യത്തിലായിരുന്നു. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ പ്രവൃത്തിയിലേക്ക് കൂടി ഇത് കണക്ട് ചെയ്യാൻ നമുക്ക് സാധിക്കണം. അതായത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ കൊണ്ട് അത് ചെയ്യുന്ന കാര്യം സത്യമാണോ, അല്ലെങ്കിൽ നമ്മൾ പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ എന്തും സത്യമാണോ, പ്രവർത്തിക്കുന്നത് നല്ലതാണോ, പ്രവർത്തിക്കുന്നത് കൊണ്ട് മറ്റെന്തെങ്കിലും ദോഷങ്ങൾ മറ്റാർക്കെങ്കിലും ഉണ്ടാവുന്നുണ്ടോ, ഈ ചിന്തകൾ നമ്മുടെ ജീവിതത്തിൽ, സോക്രട്ടീസ് പറഞ്ഞ ഈ മൂന്ന് ചിന്തകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ട് എങ്കിൽ തീർച്ചയായും എപ്പോഴും ആ ചിന്തകൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടു നടക്കുന്നവരാണ് നമ്മളെങ്കിൽ നമ്മൾ ശരിയായ മനസാക്ഷി രൂപീകരണം നടന്ന വ്യക്തികളാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. ശരിയായ മനസാക്ഷി രൂപീകരണം നടന്ന വ്യക്തികളാണ് എന്ന് മാത്രമല്ല, പരിശുദ്ധാത്മാവിന്റെ പ്രചോദനം അനുസരിച്ച് പ്രവർത്തിക്കാനും അതനുസരിച്ച് എപ്പോഴും ഈശോയോടൊപ്പമായിരിക്കാനും നമുക്ക് സാധിക്കുകയും ചെയ്യും. അപ്പൊ മക്കൾ എന്ത് ചെയ്യണം? എപ്പോഴും സംസാരത്തിലും പ്രവൃത്തിയിലും ഒക്കെ ഈ കാര്യങ്ങളൊക്കെ ചിന്തിക്കണം. സത്യസന്ധമായി മാത്രം സംസാരിക്കുക, ശരിയായ മനസാക്ഷിയുടെ തീരുമാനങ്ങൾക്കനുസരിച്ച് മാത്രം പ്രവർത്തിക്കുക, തെറ്റായ വഴിയെ സഞ്ചരിക്കുകയില്ലെന്ന് തീരുമാനിക്കുക. അങ്ങനെയുള്ള വാക്കുകളും പ്രവൃത്തികളും ഒരുമിച്ചായിരിക്കുന്ന വ്യക്തികളായിരിക്കാൻ മക്കൾക്ക് ഓരോരുത്തർക്കും സാധിക്കണം. അപ്പൊ നമ്മൾ ഈ പാഠഭാഗം കഴിയാണ്, പതിനാലാമത്തെ പാഠം കഴിയുവാണ്. അതിന്റെ പാഠപുസ്തകത്തിന്റെ പുറകിൽ രണ്ട് ആദ്യത്തെ രണ്ട് ചോദ്യങ്ങൾ മക്കൾ എഴുതിയെന്ന് വിചാരിക്കുന്നു. ഇനിയുള്ള ചോദ്യങ്ങളും കൂടെ നോട്ട്ബുക്കിൽ എഴുതണം, എഴുതണം, പഠിക്കണം. പിന്നെ എന്താണ്, ടീച്ചറിനെ അത് അയച്ചു കൊടുക്കണം, ഫോട്ടോ എടുത്ത് ടീച്ചറിനെ അയച്ചു കൊടുക്കണം. നന്നായിട്ട് പഠിക്കണം. ടീച്ചർ എപ്പോഴും പറയുന്ന പോലെ തന്നെ വചനഭാഗങ്ങളൊക്കെ എപ്പോഴും ഓർത്ത് എപ്പോഴും ഉരുവിട്ട്, വചനം ഉരുവിടുന്നതിലൂടെ ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് നേടാൻ പറ്റും അല്ലേ? ടീച്ചർ പണ്ട് ക്ലാസ്സിൽ പറഞ്ഞു തന്നിട്ടുണ്ടത്. അപ്പോൾ അതുകൊണ്ട് വചനമൊക്കെ ഉരുവിട്ട് എപ്പോഴും പ്രാർത്ഥിക്കുന്നവരായിട്ട് എപ്പോഴും മറ്റുള്ളവർക്ക് മാതൃകയാവുന്ന മക്കളായി തീരാൻ നമുക്ക് സാധിക്കണം. നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ? എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിന്നെ കൈകൂപ്പി കണ്ണടച്ച് നിൽക്കണം കേട്ടോ. നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ഈശോയെ, ശരിയായ മനസാക്ഷി രൂപീകരണം നടത്തേണ്ടത് അത്യാവശ്യമാണെന്ന് പാഠഭാഗത്തിലൂടെ ഞങ്ങളെ ഓരോരുത്തരെയും അറിയിച്ചു തന്ന വലിയ കൃപയോർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. നല്ല ഈശോയെ, ജീവിതത്തിലുടനീളം ക്രിസ്തീയ മനസാക്ഷി രൂപപ്പെടുത്തി പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനം അനുസരിച്ച് പ്രവർത്തിക്കുവാനും നല്ല മക്കളായി ജീവിക്കുവാനും ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങൾ അപേക്ഷിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.